എന്നോട് അങ്ങനെ പറഞ്ഞ ആളാണ് മൂന്നാഴ്ചയുള്ളു എന്നെ വിമർശിക്കാന്ന്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് അവിടെ ഈ പറഞ്ഞ പറവൂർ നിയോജക മണ്ഡലത്തിൽ ജയിക്കുന്നതിൻ്റെതായ അഹങ്കാരം പറഞ്ഞു കേട്ടാൽ അവിടുത്തെ ഈഴവന്റെ എല്ലാം ബുദ്ധിയില്ലാത്തവരാണെന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, അദ്ദേഹം അവിടെ തോക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തേ പറയാത്തത്? ഇപ്പൊ ജയിച്ചു എന്ന് പറയുന്നു, തോക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എത്ര മന്നന്മാരിൽ നിന്ന് മാരാരിക്കുളത്ത് പണ്ടത്തെ സുധീരൻ വെല്ലുവിളിച്ച് നടന്നു, അവസാനം തോറ്റുപോയില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ചെങ്ങന്നൂരിൽ നിന്ന് വലിയ വിമർശനം നടത്തി എന്നെ വെല്ലുവിളിച്ച ആളിപ്പോ ഇവിടെ ആ നിയോജക മണ്ഡലം വരെ നഷ്ടപ്പെട്ടു പോയില്ലേ കോൺഗ്രസ്സുകാർക്ക്? അങ്ങനെ ആരും ആരെയും വെല്ലുവിളിച്ചുകൊണ്ട് പോണ്ട. ഒരു പരപക്ഷ ബഹുമാനം വേണ്ടേ? ഇവിടെ രമേശ് ചെന്നിത്തല ഉണ്ടല്ലോ. രമേശ് ചെന്നിത്തല ഇവിടെ രാഷ്ട്രീയത്തിൽ തല മൂത്ത നേതാവാണ്. ആ രമേശ് ചെന്നിത്തല എന്നും ഇങ്ങനെയൊന്നും സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരുണ്ട്. ഇതുപോലെ തറപറ പറയുന്ന ഒരാളെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഈ അഹങ്കാരത്തിന് മൂത്ത് അദ്ദേഹം ആരോട് എന്തും പറയുക എന്ന് പറഞ്ഞാൽ പറയുന്നതിന് മറുപടി ഞാൻ പറയണ്ടേ? അതെന്റെ കർമ്മവും ധർമ്മവുമാണ്. അതിപ്പോ ഞാൻ പറയും.
ഈ മുസ്ലിം വിരോധം എന്നൊക്കെ മുസ്ലിം വിരോധി എന്നൊക്കെ പറഞ്ഞു പരത്തുന്നതിന് പിന്നിൽ ഇതുപോലത്തെ അജണ്ടയൊക്കെയാണോ ഉള്ളത്?
അത് ഞാൻ എന്നാ മുസ്ലിം വിരോധം, ഞാൻ മുസ്ലിം സഹോദരന്മാരായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്. അവരെല്ലാം എനിക്ക് വിരോധികളാക്കി പറഞ്ഞ് ഇവരെല്ലാം അവരുടെ സിമ്പതി.
നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും വി.ഡി. സതീശനെതിരെ തിരിഞ്ഞിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെതിരെ കളിച്ചവരാരും തന്നെ ജയിച്ചിട്ടില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. മാരാരിക്കുളത്ത് മുൻപ് വി.എം. സുധീരൻ നിന്ന് മത്സരിച്ചപ്പോൾ അവിടെ തോൽക്കുകയുണ്ടായി. അന്ന് വെള്ളാപ്പള്ളി നടേശനുമായി വി.എം. സുധീരൻ നല്ല സ്വരച്ചേർച്ചയിലായിരുന്നില്ല. പിന്നീട് ചെങ്ങന്നൂരും ഒരു തെരഞ്ഞെടുപ്പ് നാം കണ്ടതാണ്. അതായത് ആരൊക്കെ വെള്ളാപ്പള്ളി നടേശനോട് മുട്ടിയിട്ടുണ്ടോ അവരെയെല്ലാം ഞാൻ തോൽപ്പിച്ചിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരത്തിൽ സംസാരിച്ചത്. വി.ഡി. സതീശൻ തന്നെ നിരന്തരം വേട്ടയാടുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. എന്ത് അർത്ഥത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പറഞ്ഞത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. താൻ ശ്രീനാരായണ സന്ദേശം പരത്തണം, പ്രചരിപ്പിക്കണം എന്നാണ് വി.ഡി. സതീശൻ പറയുന്നതത്രേ എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ എന്നറിയപ്പെടുന്ന വെള്ളാപ്പള്ളി നടേശൻ പിന്നെ ഏത് ധർമ്മമാണ് പ്രചരിപ്പിക്കേണ്ടത് എന്നൊരു സംശയമാണ് അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക. കൃത്യമായ എന്തോ ഒരു അജണ്ട ഉള്ളിൽ വച്ചുകൊണ്ട് തന്നെയാണ് വി.ഡി. സതീശനെതിരെ വെള്ളാപ്പള്ളി നടേശൻ പെരുമാറുന്നത് എന്നുള്ളത് വളരെ സുവ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് UDF-നകത്ത് പലരും കാത്തിരിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആളായിരിക്കും മിക്കവാറും ആ പാർട്ടിക്ക് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരിക. ഇത് കേരളത്തിന്റെ ഒരു കീഴ്വഴക്കമാണ്. ചില സന്ദർഭങ്ങളിൽ അത് നടക്കാതെയും പോയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന് അധികാരം കിട്ടുകയാണെങ്കിൽ, UDFന് അധികാരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രിയായി വി ഡി സതീശൻ വരും എന്നുള്ളൊരു വാർത്ത സമൂഹത്തിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ഖണ്ഡിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈഴവ വിരോധിയാണ് വി ഡി സതീശൻ എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. അതിന് പറയുന്നത് ഈഴവനായ കെ സുധാകരനെ പല കാര്യങ്ങളും പറഞ്ഞ് പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തുവാൻ വി ഡി സതീശൻ ശ്രമിക്കുന്നു. മാത്രമല്ല, പറവൂരിൽ നിന്നും വി ഡി സതീശൻ 25 വർഷമായി MLA ആണ് എന്ന് വെള്ളാപ്പള്ളി നടേശന്റെ അടുത്ത് വി ഡി സതീശൻ പറയുന്നത് പോലെയാണ് വി ഡി സതീശന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തോന്നുന്നത്. പറവൂരിലുള്ള ഈഴവരെല്ലാവരും ബുദ്ധിയുള്ള ആളുകളല്ല എന്ന് വി ഡി സതീശന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു എന്നൊക്കെ വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി നടേശന് മാത്രമേ അറിയാവൂ. മതേതരത്തിനെതിരായി ആര് സംസാരിച്ചാലും UDF അംഗങ്ങൾ അത് ചൂണ്ടിക്കാണിക്കും, കോൺഗ്രസ് അതിനെതിരെ നിലകൊള്ളും. ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെയും ഭൂരിപക്ഷ വർഗീയതയ്ക്കെതിരെയും ഞങ്ങൾ എതിരാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് ചെന്നപ്പോൾ മുസ്ലിം ലീഗിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ നടത്തിയ പരാമർശങ്ങളെക്കുറിച്ചായിരുന്നു മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സതീശൻ അത്തരത്തിലൊരു ഉത്തരം നൽകിയത്. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ KM ഷാജിയും വെള്ളാപ്പള്ളി നടേശനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പ്രായം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്, പക്ഷെ പ്രായത്തെ വെല്ലുന്ന തരത്തിലുള്ള പെരുമാറ്റ രീതികളും സംസാരങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് മറുപടി കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്നാണ് KM Shaji പറഞ്ഞത്. വെള്ളാപ്പള്ളി നടേശൻ അനുചിതമായ രീതിയിലുള്ള പ്രസംഗമാണ് മലപ്പുറത്ത് മുസ്ലിം വിഭാഗത്തെക്കുറിച്ച് നടത്തിയത് എന്ന് KM Shaji അന്ന് തുറന്നടിക്കുകയുണ്ടായി. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ എന്ന നേതാവിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് സുവ്യക്തം തന്നെയാണ്. താൻ ഈഴവ സമുദായത്തിന്റെ നേതാവാണ്. തന്റെ സമുദായത്തെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്റെ സമുദായത്തിന്റെ പിൻബലമില്ലാതെ ഇവിടെ ആരും ജയിക്കില്ല എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിൽ ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ വി ഡി സതീശനെതിരെ വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുമ്പോഴും കോൺഗ്രസിനകത്ത് നിന്നോ UDFിനകത്ത് നിന്നോ ആരും തന്നെ സതീശനെ പിന്തുണച്ചുകൊണ്ടൊരു പ്രസ്താവന പോലും നടത്തുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. തീർച്ചയായും അവർക്ക് മത നേതാക്കളെയും വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള സാമുദായിക നേതാക്കളെയും ഭയമുണ്ട്. കാരണം ഇവരെ പിണക്കി കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ നില പരിങ്ങിലാവും എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ആഞ്ഞടിച്ചിട്ടും ഇവരാരും സംസാരിക്കാത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. മത മേലധ്യക്ഷന്മാരുടെയും സാമുദായിക നേതാക്കന്മാരുടെയും കയ്യിലാണ് കേരളത്തിലെ രാഷ്ട്രീയം എന്നുള്ളത് കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടം തോന്നും. സാംസ്കാരിക കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കുന്നത് മത മേലധ്യക്ഷന്മാരും സാമുദായിക നേതാക്കളുമാണ് എന്നുള്ളത് വളരെ കഷ്ടമായ കാര്യം തന്നെയാണ്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ ഇന്നും വി ഡി സതീശനെ കുറിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. വെള്ളാപ്പള്ളി നടേശന്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷ വിമർശനമാണ്.
ഞാൻ രൂക്ഷ വിമർശനമല്ല, ഞാൻ സാമൂഹ്യ സത്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ. അദ്ദേഹം എന്നെ നിരന്തരം വേട്ടയാടുകയാണ്. ഞാൻ ശ്രീനാരായണ ഗുരുധർമ്മം പ്രചരിപ്പിക്കണം, ഞാൻ അതല്ല ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപം. മാത്രമല്ല, അദ്ദേഹം 25 കൊല്ലമായി അവിടുത്തെ MLA ആണ്. ഈഴവർ മഹാഭൂരിപക്ഷമുള്ള വാർഡിൽ നിന്ന് ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയും ഈ പറയുമ്പോൾ ഇതിനെല്ലാം മാത്രമല്ല, നിങ്ങൾ സത്യം മനസ്സിലാക്കണം. ഞാൻ ഇതുവരെ പറയാതിരുന്ന ഒരു സത്യം പറയേണ്ടി വന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ് ഈ സതീശന് എന്നെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വന്ന്, എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കണ്ടൊന്ന് സംസാരിക്കാൻ ഒരവസരം തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വരാം, എൻ്റെ വീട്ടിലേക്ക് വരാം, ആർക്കും വരാം, എന്തും സംസാരിക്കാം. എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആരോടും ഒരു പ്രത്യേക വിരോധവും ഇല്ല. പിന്നെ പ്രശ്നാനിഷ്ടമായി ഞാൻ അഭിപ്രായങ്ങൾ പറയും. ശരി, ഞാനെന്നാ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും. ഞാൻ പറഞ്ഞു വന്നോ എന്ന് പറഞ്ഞു. ആ വന്നോ എന്ന് പറഞ്ഞ്, കാരണം എന്നെ എന്തിനു വെല്ലുവിളിക്കുന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? മാത്രമല്ല, ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാര് കേരളത്തിൽ ഞാൻ കണ്ടവനാണ്. എനിക്ക് ഇത്രയും പ്രായത്തിനുള്ളിൽ ഇത്രയും ദാർഢ്യമായിട്ടും അഹങ്കാരമായിട്ടും പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം എപ്പോഴും ഒരു ഈഴവ വിരോധം മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നു. KPCC പ്രസിഡന്റായിരുന്ന സുധാകരനെ പറഞ്ഞ് നശിപ്പിച്ച് ആ സ്ഥാനത്ത് നിന്ന് കളഞ്ഞില്ലേ? അതുകൂടാതെ എപ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ പ്രായം കൂടിയാണല്ലേ സഹ പിണറായി വിജയൻ. രണ്ടു പ്രാവശ്യം ഇപ്പൊ തുടർ ഭരണം നടത്തി മൂന്നാമത്തെ തുടർ ഭരണം നടത്തും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പിണറായി വിജയനോട് ആ പദവിക്ക് ചേരാത്ത വിധത്തില് വിരല് ചൂണ്ടിക്കൊണ്ട് എന്തെല്ലാം വർത്തമാനമാണ് പറയുന്നത്. ഒരു പരപക്ഷ ബഹുമാനം വേണ്ടേ? ഇവിടെ രമേശ് ചെന്നിത്തല ഉണ്ടല്ലോ. രമേശ് ചെന്നിത്തല ഇവിടെ രാഷ്ട്രീയത്തിൽ തലമൂത്ത നേതാവാണ്. ആ രമേശ് ചെന്നിത്തല എന്നും ഇങ്ങനെയൊന്നും സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയക്കാരായ കോൺഗ്രസ്സുകാരുണ്ട്. ഇതുപോലെ തറപറ പറയുന്ന ഒരാളെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടില്ല. ഈ അഹങ്കാരത്തിന് മൂത്ത് അദ്ദേഹം ആരോട് എന്തും പറയുക എന്ന് പറഞ്ഞാൽ പറയുന്നതിന് മറുപടി ഞാൻ പറയണ്ടേ? അതെന്റെ കർമ്മവും ധർമ്മവുമാണ്. അതിപ്പോ ഞാൻ പറയും.
ഈ മുസ്ലിം വിരോധം എന്നൊക്കെ മുസ്ലിം വിരോധി എന്നൊക്കെ പറഞ്ഞു പരത്തുന്നതിന് പിന്നിൽ ഇതുപോലത്തെ അജണ്ടയൊക്കെയാണോ ഉള്ളത്?
അത് ഞാൻ എന്നാ മുസ്ലിം വിരോധം, ഞാൻ മുസ്ലിം സഹോദരന്മാരായിട്ടാണ് ഞാൻ ഇവിടെ കാണുന്നത്. അവരെല്ലാം എനിക്ക് വിരോധികളാക്കി പറഞ്ഞ് ഇവരെല്ലാം അവരുടെ സിമ്പതി. ഇവിടെ കോൺഗ്രസിന് അസ്തിത്വം ഇല്ലല്ലോ. അവര് വടക്ക് നോക്കി യന്ത്രമല്ലേ? വടക്കുകാർ പറയുന്നത് എന്ത് നോക്കി അതനുസരിച്ച് ചാടിക്കളിക്കുക കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ലീഗ് പറയുന്നതനുസരിച്ച് ചാടിക്കളിക്കുന്ന കുഞ്ഞിരാമന്മാരായിട്ട് ഇവിടുത്തെ കോൺഗ്രസ് അധപ്പതിച്ചില്ലേ? അത് അവര് പറയുന്നതനുസരിച്ച് ചാടിക്കളിക്ക് എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കിയാണ്. ഞാൻ ഒരു മുസ്ലിം വിരോധികളല്ല. ഞാൻ എത്രയോ മുസ്ലിങ്ങൾ എന്നോടുകൂടി സഹകരിച്ചും സഹായിച്ചും ഞങ്ങൾ ഒന്നിച്ചു പോകുന്നു. ഞാൻ ചില സാമൂഹ്യ സത്യങ്ങൾ പറയുമ്പോൾ എന്നെ എന്തിനാണ് മുസ്ലിങ്ങളെ ചാടിക്കളിക്കാൻ പറയുന്നത്? എന്നെ ചാടിക്കടിക്കാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ നിലപാടുകളിൽ നിന്നൊന്നും മാറത്തില്ല. മരണത്തെ കണ്ടവനാണ് ഞാൻ, മരണത്തെ മുമ്പിൽ നിന്ന് കണ്ടവനാണ് ഞാൻ. ഇനി എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞതിൽ നിന്ന് മാറുന്ന പ്രശ്നമേ യോജിക്കുന്നില്ല. നിങ്ങളൊരു മനസ്സിലാക്കണം, ഞാൻ സാമൂഹ്യ സത്യങ്ങളാണ് പറഞ്ഞത്. എന്റെ സമുദായത്തിന്റെ വേദനയും പ്രയാസവും ഞങ്ങൾ അനുഭവിക്കുന്ന അവഗണനയും തുറന്ന് സമൂഹത്തിൽ പറയുകയാണ്. ആരോടുള്ള വിദ്വേഷമല്ല, ഞങ്ങൾക്കൊരു സാമൂഹ്യ നീതി തരണം എന്ന് യാചിക്കുമ്പോൾ അത് ഞാൻ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ആക്ഷേപിക്കാനും തകർക്കാനും തളർത്താനും SNDP ഒക്കെ നോക്കിയാൽ തളരില്ല, തകരില്ല. നിങ്ങൾ കണ്ടില്ലേ എത്ര ആളാണ് ഇവിടെ കൂടിയിരിക്കുന്നത്? ഇതുപോലെ എത്രയോ ആളുകളാണ്, ഞാൻ ആയിരക്കണക്കിന് ആളുകളെ അഭിമുഖീകരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അതുകൊണ്ട് SNDP യോഗത്തെയോ എന്നെയോ തകർക്കാൻ ശ്രമിക്കുന്ന ഏത് ശക്തിയിലും അവർ സ്വയം തകരുന്നതല്ലാതെ, ഇത് ഗുരുദേവൻ സ്ഥാപിച്ചാണ്, ഇത് ഒരിക്കലും തകർക്കാനോ പിളർക്കാനോ സാധിക്കില്ല. ബാക്കി രാജ്യത്തെ എല്ലാ എത്രയോ പാർട്ടികൾ തളർന്നു പിളർന്നു, പക്ഷേ SNDP ഒന്നും തളരുകയില്ല, പിളരുകയില്ല.